Palakkad kannambra പൂത്തറയിൽ ബസ് കാത്തുനിന്നവർക്കിടയിലേക്ക് കാർ പാഞ്ഞുകയറി അപകടം. സ്ത്രീകൾ ഉൾപ്പെടെ പത്തോളം പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണ്. kannambra മഞ്ഞപ്രയ്ക്ക് സമീപം പൂത്തറയിലാണ് അപകടമുണ്ടായത്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ, എപ്പോഴാണ് ഈ കാർ പാഞ്ഞു കയറിയത്? എത്ര പേർക്ക് പരിക്കുണ്ട്? പരിക്ക് ഗുരുതരമാണോ?
Sujay, ഇന്ന് വൈകിട്ടായിരുന്നു അപകടം. ഈ kannambra യ്ക്ക് സമീപം പൂത്തറയിൽ പുളിങ്കൂട്ടം തെന്നിലാപുരം റോട്ടിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. സമീപത്തെ ഒരു വീട്ടിലെ നിർമ്മാണം കഴിഞ്ഞ് അതിൻ്റെ തൊഴിലാളികൾ ഈ പൂത്തറയിലെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് നിയന്ത്രണം തെറ്റിയ ഒരു കാറ് ഇവർക്ക് നേരെ പാഞ്ഞു കയറുന്നത്. പത്തോളം ആളുകൾക്ക് നേരെയാണ് ഈ കാറ് പാഞ്ഞു കയറിയത്. ഇതിൽ മൂന്ന് പേർക്കാണ് ഇപ്പോൾ ഗുരുതരമായി തന്നെ പരിക്കേറ്റുള്ളത്. ഇവർ മൂന്ന് പേരും സമീപത്തെ ഒരു വീട്ടിലേക്ക് നിർമ്മാണ തൊഴിൽ തൊഴിലിന് വേണ്ടി വന്ന സ്ത്രീകളാണ്. ഏതായാലും ഈ മൂന്ന് പേർക്കും കാ ഇവരുടെ മൂന്ന് പേരുടെയും കാലിലേക്കാണ് ഈ കാറ് പാഞ്ഞു കയറിയതെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. മൂന്ന് പേരെയും നിലവിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പത്തോളം അധികം ആളുകൾ ഇപ്പോൾ palakkad ജില്ലാ ആശുപത്രിയിലും ഈ അപകടത്തെ തുടർന്ന് ചികിത്സ തേടിയിട്ടുണ്ട്. സ്ഥിരം ഒരു അപകട മേഖലയാണ് ഈ പൂത്തറ ബസ് സ്റ്റോപ്പ് മേഖല എന്നാണ് ഇപ്പോൾ സമീപവാസികളായിട്ടുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ കാറിലുണ്ടായിരുന്നത് ഒരു അച്ഛനും മകളുമായിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന ഈ കാറിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും പെട്ടെന്ന് ഈ കാറ് ഈ ബസ് കാത്ത് നിൽക്കുകയായിരുന്ന യാത്രക്കാരുടെ നേരെ പാഞ്ഞു കയറുകയായിരുന്നു. ഏതായാലും ഈ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റുള്ള മൂന്നോളം വനിതകളെയാണ് ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ള Sujaya. ബാക്കിയുള്ള ആളുകൾ മുഴുവൻ palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.